പി ശശിയുടെ വക്കീൽ നോട്ടീസ് തനിക്ക് വന്നിട്ടില്ലെന്ന് PV Anwar. കേസുകൾ ഇനിയും വരും. അതേസമയം നിയമസഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കാൻ തയ്യാറല്ല. ആവശ്യമെങ്കിൽ സഭയിൽ താൻ തറയിലിരിക്കുമെന്നും PV Anwar മലപ്പുറത്ത് പറഞ്ഞു. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, എന്തായാലും PV Anwar നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പി ശശിയുടെ വക്കീൽ നോട്ടീസ് തനിക്ക് വന്നിട്ടില്ല എന്നും വ്യക്തമാക്കുന്നു.
രോഹിണി, തീർച്ചയായും PV Anwar ഇന്നും അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തത്. പി ശശിയുമായി ബന്ധപ്പെട്ട് പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു എന്ന ചോദ്യത്തിന് അത്തരത്തിൽ തനിക്ക് ഒരു വക്കീൽ നോട്ടീസും കിട്ടിയിട്ടില്ല, തനിക്ക് വക്കീൽ നോട്ടീസ് അടക്കം അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ തനിക്കെതിരായ പല നീക്കങ്ങൾക്കും പിന്നാലെയാണ് ഇപ്പോൾ CPM ഉള്ളത്. തന്നെ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുത്താനാണ് അവരുടെ ശ്രമം. താൻ എന്തായാലും പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കില്ല, താൻ തറയിൽ ഇരിക്കും, നിയമസഭയിൽ തറയിൽ ഇരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം തൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. തനിക്കെതിരെ കേസെടുത്തിരുന്ന നിരവധി കേസുകൾ തനിക്കെതിരെ ഇപ്പോൾ വന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്. അത് ഒരു മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, പല ജില്ലകളിലും ഉണ്ട് കേസുണ്ട്. തൃശ്ശൂരിലും അതുപോലെ തന്നെ തെക്കൻ ജില്ലകളിലും അടക്കം തനിക്കെതിരെ കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് CPM ഇപ്പോൾ ചെയ്യുന്നത്. അവർ ഇനിയും അത് തുടരും. ഇനിയൊരു 100 കേസുകൾ കൂടി വന്നാലും തനിക്ക് കുഴപ്പമില്ല, താൻ അതുമായി മുന്നോട്ട് പോകും. എന്തായാലും ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ നിയമ വിദഗ്ധരുമായി ആലോചിച്ച് കൂടിയാലോചനകൾ നടത്തും എന്ന് PV Anwar പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരുപക്ഷെ താൻ LLB എടുത്താലോ എന്നുകൂടി ആലോചിക്കുന്നുണ്ട്. കാരണം അങ്ങനെയെങ്കിൽ ഇങ്ങനെ വക്കീലിനെ തിരഞ്ഞു നടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം തന്നെ ഈ മഞ്ചേരിയിൽ ഞായറാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. ഇതിനുവേണ്ടി താൻ ആരെയും പ്രത്യേകമായി ക്ഷണിച്ചിട്ടില്ല, കാരണം തൻ്റെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണം ഒന്നും തന്നെ നടത്തിയിട്ടില്ല. എങ്കിലും ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കും എന്ന് തന്നെയാണ് തന്നെ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് CPM ചെയ്യുന്നത്. ഇന്നലെയും അത്തരത്തിലുള്ളൊരു പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു. തൻ്റെ കൈയും കാലും വെട്ടും എന്ന തരത്തിൽ CPMൻ്റെ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പറഞ്ഞിരുന്നു. മുൻപും അത്തരത്തിലുള്ളൊരു പ്രതിഷേധ പ്രകടനത്തിൽ ആ രീതിയിൽ കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയാണ് CPM അന്ന് പ്രതിഷേധം നടത്തിയിരുന്നത്. എന്നാൽ തനിക്ക് ഇക്കാര്യത്തിലൊന്നും തന്നെ ഭയമില്ല, താൻ തൻ്റെ കൈയും കാലും വെട്ടാൻ വന്നാൽ താൻ തിരിച്ചടിക്കും എന്നും PV Anwar പറയുന്നുണ്ട്. അടിക്ക് തിരിച്ചടി എന്നതാണ് തൻ്റെ നയം എന്നാണ് PV Anwar വ്യക്തമാക്കുന്ന ഒരു നിലപാട്. എന്തായാലും CPMൽ നിന്നും മാറി നിൽക്കുന്ന അൻവർ തുടർച്ചയായി CPMനെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനകളുമായും വിമർശനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ് രോഹിണി.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.